ഹൈന്ദവ പാരമ്പര്യത്തിൽ മഴയുടെ ദേവനാണ് ഇന്ദ്രദേവൻ. എന്നാൽ മഴയുടെ ദേവതയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു കാർഷിക ഗ്രാമത്തെ ഏറ്റവും കൂടുതൽ ദുരിതത്തിലാക്കുന്നത് എന്തായിരിക്കും? വളരെ കുറച്ച് മഴ പെയ്യുക, അല്ലെങ്കിൽ തോരാതെ മഴ പെയ്യുക. എന്നാൽ രണ്ടിൽ ഏതെങ്കിലുമൊന്ന് സംഭവിച്ചാൽ വിളവ് നശിക്കുകയും ഗ്രാമത്തെ പട്ടിണിയിലാക്കുകയും ചെയ്യും. അതിനാൽ കർഷകർക്ക് ഏറ്റവും ആവശ്യമായിരുന്നത് മഴയ്ക്ക് ഒരു നിയന്ത്രണമായിരുന്നു. മാരിയമ്മൻ കൃത്യമായി ഇതുതന്നെയായിരുന്നു. ശുദ്ധമായ തമിഴിൽ മാരി എന്നാൽ മഴ എന്നും അമ്മൻ എന്നാൽ മാതൃദേവത എന്നാണ്. കേൾക്കാം മാരിയമ്മന്റെ വിശേഷങ്ങൾ. നമസ്കാരം എല്ലാവർക്കും. ദേവതകളിൽ ഏറ്റവും ശക്തയായ ദേവത, രോഗങ്ങൾ സുഖപ്പെടുത്തുമെന്ന് പറയപ്പെടുന്ന മഴയുടെ ദേവതയാണ് മാരിയമ്മൻ ദേവി. ഇന്ത്യയിലെ ഗ്രാമീണ ദൈവങ്ങളെ ആരാധിക്കുന്നത് വേദപാരമ്പര്യത്തെക്കാൾ പഴക്കമുള്ളതാണ്. ദക്ഷിണേന്ത്യയുടെ ഉൾഭാഗത്ത് തമിഴ്നാട്ടിലെയും കർണാടകയിലെയും ഗ്രാമങ്ങളിൽ മാരിയമ്മൻ ദേവിയെ ആരാധിക്കുന്ന ഒരു പുരാതന പാരമ്പര്യമുണ്ട്. പണ്ഡിതരുടെ അഭിപ്രായത്തിൽ മാരിയമ്മൻ ആരാധന വേദദേവതകൾക്ക് മുമ്പേയുള്ളതാണ്, അതായത് അതിന് നാലായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് പറയുന്നു. വേദത്തിനു മുമ്പുള്ള കാലഘട്ടത്തിൽ ഹിന്ദുമതം ഇന്നത്തെ പോലെ വിപുലമായ മതമല്ലാതിരുന്ന കാലത്ത് ദക്ഷിണേന്ത്യയിലെ ഗ്രാമീണർ പ്രാദേശിക ദേവതകളെ ആരാധിച്ചിരുന്നു. ഓരോ ഗ്രാമത്തിനും കൈമാറ്റം ചെയ്യാനാവാത്ത നമ്മുടേതായ ദൈവമുണ്ടായിരുന്നു എന്നും പറയുന്നു. അവർ പ്രാദേശിക ആശങ്കകൾ മനസ്സിലാക്കുകയും അവർക്ക് പ്രത്യേക തരത്തിലുള്ള ആശ്വാസം നൽകുകയും ചെയ്തു. ഒരുപക്ഷെ ഇങ്ങനെയായിരിക്കാം മാരിയമ്മന്റെ ആരാധന വികസിച്ചത്. ദക്ഷിണേന്ത്യയിൽ ദുർഗ, കാളി, പാർവതി, കാമാക്ഷി, രേണുക, കറുപ്പുസ്വാമി, അയ്യനാർ, സീത, ദ്രൗപദി, രുക്മിണി എന്നീ രൂപങ്ങളിൽ മാരിയമ്മൻ ആരാധിക്കപ്പെടുന്നുണ്ട്. വടക്കേ ഇന്ത്യൻ പ്രതിരൂപമായ ശീതള, കിഴക്കൻ ഇന്ത്യൻ പ്രതിരൂപമായ ഒലൈചണ്ഡി, പടിഞ്ഞാറൻ ഇന്ത്യൻ പ്രതിരൂപവുമായ മൊഗൽ മാത എന്നിങ്ങനെ മാരിയമ്മനെ ആരാധിക്കപ്പെടുന്നു. കടും ചുവപ്പ് നിറത്തിലുള്ള ഒരു വസ്ത്രം ധരിച്ച അതിമനോഹരിയായ ഒരു യുവതിയായിട്ടാണ് മാരിയമ്മനെ സാധാരണയായി ചിത്രീകരിക്കുന്നത്. ചിലപ്പോഴൊക്കെ അവളുടെ വൈവിധ്യമാർന്ന കഴിവുകളെ പ്രതീകപ്പെടുത്തുന്ന നിരവധി കൈകളാൽ ദേവിയെ ചിത്രീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മിക്ക ചിത്രീകരണങ്ങളിലും ദേവിക്ക് രണ്ടോ നാലോ കൈകളാണുള്ളത്. മാരിയമ്മനെ സാധാരണയായി ഇരിക്കുന്നതോ നിൽക്കുന്നതോ ആയ സ്ഥാനത്താണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പലപ്പോഴും ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ ഒരു പാത്രവും പിടിച്ചിരിക്കുന്നതായി കാണാം. മാരിയമ്മൻ ദേവിയുടെ ഉത്ഭവം സ്ഥിരവും സ്ഥിരതയുള്ളതുമായ ഒരു ഇതിഹാസത്തിന്റെ അടിസ്ഥാനത്തിൽ മാനദണ്ഡമാക്കിയിട്ടില്ല. അതായത് ഹൈന്ദവ വേദങ്ങളിലോ പുരാണങ്ങളിലോ എവിടെയും പറയുന്നില്ല എന്ന് സാരം. ദക്ഷിണേന്ത്യയിലുടനീളം വാമൊഴിയായി പ്രചരിക്കുന്ന നിരവധി പ്രാദേശിക പാരമ്പര്യങ്ങളിൽ നിരവധി പുരാണങ്ങൾ നിലവിലുണ്ട്.
അതൊന്നും പുരാണ കഥകളിൽ എവിടെയും പറയുന്നില്ല എന്നതാണ് സത്യവും. എങ്കിലും നമുക്ക് ആ കഥകളിലേക്ക് ഒന്ന് പോകാം. പിരുഹു എന്ന ഋഷിയുടെ ഭാര്യയായ നാഗവല്ലി എന്ന സുന്ദരിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഋഷി ഇല്ലാതിരുന്നപ്പോൾ ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർ നാഗവല്ലിയെ സന്ദർശിക്കുകയുണ്ടായി. അവൾ യഥാർത്ഥത്തിൽ സുന്ദരിയും സദ്ഗുണസമ്പന്നയുമാണോ എന്ന് വിലയിരുത്താൻ ത്രിമൂർത്തികൾ തീരുമാനിച്ചു. വന്നത് ത്രിമൂർത്തികളാണെന്ന് തിരിച്ചറിയാതെ അവരുടെ കടന്നുകയറ്റത്തിൽ നീരസപ്പെട്ട നാഗവല്ലി തന്റെ ദിവ്യശക്തികളാൽ ത്രിമൂർത്തികളെ കുട്ടികളാക്കി മാറ്റി. ദേവന്മാർ കോപാകുലരായി നാഗവല്ലിയെ ശപിച്ച് അവളുടെ മുഖം വസൂരി ബാധിച്ച് വികൃതമാക്കി. പിരുഹു ഋഷി തിരിച്ചെത്തിയപ്പോൾ അവളെ കണ്ട് ആട്ടിയോടിച്ചു എന്നാണ് കഥ. മാരിയമ്മന്റെ ആരാധന ദ്രാവിഡ നാടോടി മതത്തിന്റെ പാരമ്പര്യങ്ങളിൽ നിന്നാണ് ഉത്ഭവിച്ചത്. വടക്കേ ഇന്ത്യയിൽ ശീതളയെ സമാനമായ രീതിയിൽ ആരാധിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, അത് പ്രധാനമായും രജപുത്ര ക്ഷത്രിയ സമൂഹമാണ്. ശീതളയ്ക്ക് ഒരു ഐതിഹ്യമുണ്ട്. രോഗങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളെ സംരക്ഷിക്കുന്നതിൽ സമാനമായ പങ്കും വഹിക്കുന്നു. ശീതളയുടെ കഥ താമസിക്കാതെ ചാനലിൽ പറയുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുമല്ലോ. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.